യൂറോ കപ്പ് ഫുട്ബോളിന്റെ റൗണ്ട് ഓഫ് 16-ൽ ഇന്ന് ഏറ്റവും ആവേശകരമാവാൻ പോകുന്ന പോരാട്ടമാണ് ഫ്രാൻസ് ബെൽജിയം പോരാട്ടം. ഗ്രൂപ്പ് റൗണ്ടിൽ ഇരു ടീമുകളും രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് ഫിനിഷ് ചെയ്തത്. ബെൽജിയത്തിനായാലും ഫ്രാൻസിനായാലും ഒരു സർവാധിപത്യത്തോടു കൂടിയുള്ള ഒരു ചാമ്പ്യൻഷിപ്പായി അല്ലെങ്കിൽ ഒരു മികച്ച തുടക്കം എന്ന് പറയാൻ കഴിയില്ല. ഇരു ടീമുകളും പിന്നെ രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് വരുന്നത് റൗണ്ട് ഓഫ് 16-ലേക്ക്. മികച്ച താരനിരയുണ്ട് ഇരു ടീമുകൾക്കും. ഫ്രാൻസിനായാലും ബെൽജിയത്തിനായാലും ഏറ്റവും മികച്ച താരങ്ങളുമായിട്ടാണ് അവർ ഈ ഇത്തവണത്തെ യൂറോ കപ്പിന് എത്തിയിട്ടുള്ളത്. പക്ഷേ ആ താരങ്ങൾക്കൊന്നും അത് അത്രയും ഏറ്റവും മികച്ച ഫോമിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ റൗണ്ട് ഓഫ് 16-ലൊക്കെ കാര്യങ്ങൾ കൂടുതൽ മാറ്റം വരും. എല്ലാ താരങ്ങളും മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടതുണ്ട്. എന്തായാലും തോൽക്കുന്ന ടീമുകൾ പുറത്താണ്. എന്തായാലും ഒരു ആവേശകരമാവാൻ പോകുന്ന പോരാട്ടം കൂടിയായിരിക്കും. ഫ്രാൻസ് നിരയിൽ എംബാപ്പൊക്കെ തിരിച്ചെത്തിയിരുന്നു. എംബാപ്പൊക്കെ മികച്ച ഫോമിലേക്ക് എത്താണ്ട്. ബെൽജിയത്തിനെ സംബന്ധിച്ചിടത്തോളം കെവിൻ ഡി ബ്രൂയിന്, അതുപോലെ ലുക്കാക്കു തുടങ്ങിയ താരങ്ങളെല്ലാം ഉണ്ട്. ഫ്രാൻസിന് ഡെംബലെ, കാന്റെ തുടങ്ങിയ താരങ്ങളുണ്ട്. കാന്റെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഫ്രാൻസിന് വേണ്ടി കളത്തിലിറങ്ങിയിരുന്നു. ആദ്യ മത്സരത്തിലൊക്കെ മിന്നും പ്രകടനം കാഴ്ചവെച്ച് മാൻ ഓഫ് the match നേടിയിരുന്നു. എന്തായാലും കെവിൻ ഡിബ്രൂയിന് എംബാപ്പെ പോരാട്ടമായിരിക്കും. അതുപോലെ ഡെംബലെ ലുക്കാക്കു പോരാട്ടമായിരിക്കും. ടേൽമാൻസ്, അതുപോലെ ടച്ചോമനി തുടങ്ങിയ താരങ്ങളെല്ലാം ഉണ്ട്. ഇരു ടീമുകളും മിന്നും താരങ്ങളുടെ അല്ലെങ്കിൽ ഒരു മികച്ച താരങ്ങളുടെ ഒരു വമ്പൻ താരനിര തമ്മിലുള്ള ഒരു ആവേശകരമാവാൻ പോകുന്ന പോരാട്ടമായിരിക്കും. എന്തായാലും ഫ്രാൻസ് ബെൽജിയം പോരാട്ടമാണ് ഇന്ന് യൂറോ കപ്പിൽ ഇന്ത്യൻ സമയം രാത്രി 9:30-ന് ഏറ്റവും ആവേശകരമാകാൻ പോകുന്ന ഒരു പോരാട്ടം കൂടിയായിരിക്കും ഇത്.